Hi guys, welcome back to my channel. അപ്പോൾ ഇത് ഈസ്റ്ററിൻ്റെ അന്ന് സൺഡേസിലെടുത്ത വ്ളോഗാണ് കേട്ടോ. രാവിലെ തന്നെ നമ്മുടെ ചപ്പാത്തിയും കടലക്കറിയൊക്കെയാണ് ഇന്ന് കഴിക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയത്. അപ്പോൾ അതൊക്കെ റെഡിയായി കഴിഞ്ഞ് ഭയങ്കര ചൂട്. അപ്പോൾ ഞാൻ പുറത്തേക്ക് ഇങ്ങനെ തലയിട്ട് നോക്കിയതാണ് കേട്ടോ, ആ ഒരു കാറ്റ് കിട്ടാൻ വേണ്ടിയിട്ട്. ഇവിടെ നല്ല കാറ്റാണ് കേട്ടോ. ബാക്കിൽ വന്ന് നിന്നാൽ, ബാക്കിലാണെങ്കിലും ഫ്രണ്ടിലാണെങ്കിലും കുറച്ച് നേരം വന്ന് നിന്നാൽ നല്ല കാറ്റാണ്. അപ്പോൾ അടുക്കളയിൽ രാവിലത്തെ യുദ്ധങ്ങൾ കഴിഞ്ഞിട്ടുണ്ട്. കറിയായി, ചപ്പാത്തിയായി. ഇനിയിപ്പോൾ ഉച്ചയ്ക്ക് നമുക്കിന്ന് ചിക്കൻ വാങ്ങണം. പിന്നെ കുറച്ച് പച്ചക്കറി, ഉള്ളിയും തക്കാളിയും സവോള അതൊക്കെ തീർന്നിട്ടുണ്ട്, അതൊക്കെ പോയി വാങ്ങണം. അപ്പം അങ്ങനെ കുറച്ച് കട്ടൻ ചായക്കും കൂടെ വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ പിന്നെ ചായകുടിയൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ പൂക്കോട്ടുംപാടം പോയി തിരിച്ചു വന്നു. വന്ന് ചോറിനുള്ള വെള്ളം വെച്ചപ്പോഴാണ് നമ്മളെ ഗ്യാസിൻ്റെ ഈ പൈപ്പിൻ്റെ ഇവിടെ ചെറിയൊരു ലീക്ക് ഞാൻ കണ്ടത് കേട്ടോ. അപ്പോൾ കിച്ചുമോളോട് ഞാൻ അവിടെ ഒരു ഇൻസുലേഷൻ ടേപ്പ് ഒട്ടിക്കാൻ വേണ്ടി പറഞ്ഞതാണ്. ഇനിയിപ്പോൾ പോയി വന്നതിന് ശേഷം ഞാനത് ശ്രദ്ധിച്ചത് കേട്ടോ. അപ്പം പിന്നെ എന്തായാലും ആ പൈപ്പൊന്ന് മാറ്റിയിടണം. അത് കഴിഞ്ഞ് ഇനിയിപ്പോൾ വൈകുന്നേരത്ത് അല്ലെങ്കിൽ ഉച്ചയാകുമ്പോഴോ ഒന്ന് പോയിട്ട് വാങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് കിച്ചുമോളോട് ഈ പച്ചക്കറിയൊക്കെ ഒന്ന് എടുത്ത് വെക്കാൻ വേണ്ടി പറയാം കേട്ടോ. പക്ഷേ ഞാൻ രാവിലെ ഞാൻ ചപ്പാത്തിയും കറിയൊന്നും ഉണ്ടാക്കിയപ്പോൾ ഞാനത് ശ്രദ്ധിച്ച് ശ്രദ്ധിക്കാഞ്ഞിട്ടാണോ ഇനി ശ്രദ്ധയപ്പെടാ എന്തെന്നറിയില്ല, അപ്പോൾ ഞാൻ കണ്ടിട്ടില്ല. ഇപ്പം നമ്മൾ ഉച്ചക്കത്തേക്കുള്ള ചോറിനുള്ള വെള്ളം വെച്ചപ്പോഴാണ് അവിടെ നല്ലൊരു സ്മെല്ലും ഒരു ഗ്യാസിൻ്റെ ലീക്കിൻ്റെ ആ ഒരു ഇത് സൗണ്ടും കൂടി കേട്ടത് കേട്ടോ. അപ്പോൾ എന്തായാലും അത് മാറ്റിട്ടോ, ഞാൻ അത് ഇപ്പം തൽക്കാലം ഇങ്ങനെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു. ഇനിയിപ്പോൾ ഈ അതൊക്കെ ഒന്ന് എടുത്ത് വെക്കാൻ വേണ്ടി കിച്ചുമോളെ ഏൽപ്പിച്ചതാണ് കേട്ടോ. ആ അപ്പം ഇനി അതൊക്കെ അവൾ ചെയ്യട്ടെ.
എന്താ പറയുക, കുക്കിംഗ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇന്ന് ഇന്ന് എന്താ ചേച്ചി മോളെ സ്പെഷ്യല്? ഇന്ന് സ്പെഷ്യലൊന്നും പറയാൻ പറ്റൂല. ചിക്കന് നല്ല വില കുറഞ്ഞിട്ടുണ്ട് ഗൈസ്. അപ്പം ഞങ്ങൾ ചിക്കൻ വാങ്ങി, പിന്നെ കുറച്ച് കപ്പ വാങ്ങി, പിന്നെ ചോറ് വെച്ചു, പിന്നെ ചിക്കൻ കുറച്ച് ഫ്രൈ ചെയ്തു, കറി വെച്ചു, ഇത്രയേ ഉള്ളൂ. പിന്നെ കുറച്ച് തൈര് സലാഡും എല്ലായിടത്തും ഉള്ള പോലെ തന്നെ. അപ്പം ഇന്നത്തെ സൺഡേ ഇതൊക്കെയാണ്. പിന്നെ കിച്ചുമോൾ എന്തൊക്കെയാണ് ഒന്ന് രണ്ട് റീൽസൊക്കെ ചെയ്തു. പിന്നെ ഒന്ന് രണ്ടല്ല നാല് റീൽസ് ചെയ്തു, രണ്ടെണ്ണമായിട്ട് ഞങ്ങൾ അപ്ലോഡ് ചെയ്തു. അപ്പം അങ്ങനെയൊക്കെയാണ്.
കാണാത്തവർ കാണുക.
പിന്നെ കിച്ചുമോൾ എന്തൊക്കെയോ ഒരു പണിയില്ലാത്തതുകൊണ്ട് എന്തൊക്കെയോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മറ്റേ പിന്നെ നേരം വെളുത്താൽ പിന്നെ ടി വിൻ്റെ മുന്നിലാണ് ഗൈസ്. ആ പറയാൻ പറഞ്ഞു, ഞങ്ങൾ ടി വി വാങ്ങി ഗൈസ്. എത്ര ദിവസമായി വാങ്ങിയിട്ട്?
കുറച്ചായി,
ഒരാഴ്ച ഒന്നായോ?
ഒരാഴ്ച കുറച്ച്.
നം അല്ല,
പതിനാറാം തീയതി വാങ്ങിയത് ആണ്. പതിനാറാം തീയതി പോയി വാങ്ങി.
ആ പതിനാറാം തീയതി ഞങ്ങൾ ടി വി വാങ്ങി ഗൈസ്. അപ്പോൾ ഒന്നുമില്ല, വെക്ക ടി വിനോട് ഇവിടെ ആർക്കും വലിയ താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പക്ഷെ ടി വി എന്താ വാങ്ങിയെന്ന് ചോദിച്ചാൽ വേറൊരു കാര്യം പറയാം.
ഉം, ഉം. ഉം, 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 ഉം.
സത്യമായിട്ട് ആരും ടി വി വാങ്ങുന്ന കാര്യം ഇതുവരെ പറഞ്ഞിട്ട് തന്നെയല്ല ഉണ്ടായിരുന്നില്ല.
പറഞ്ഞിട്ടില്ല, ടി വിന് ആവശ്യമുണ്ടായിരുന്നില്ല.
പക്ഷെ ഇപ്പം എന്താ ടി വി വാങ്ങിയെന്ന് ചോദിച്ചാൽ രണ്ട് മാസത്തെ വെക്കേഷൻ ഇവർ വെറുതെ ഇങ്ങനെ ഇരിക്കുകയാണല്ലോ. അപ്പോൾ ഇങ്ങനെ മൊബൈലിലേക്ക് നോക്കിയിരിക്കണേക്കാൾ നല്ലത് പിന്നെ ടി വി ആകുമ്പോൾ വലിയ സ്ക്രീനാണ്, കുറച്ച് എന്താ പറയുക ഡിസ്റ്റൻസ് ഉണ്ടാവുമല്ലോ, അങ്ങനെ വാങ്ങിയതാണ്. പക്ഷെ സ്കൂളൊന്നും തുറന്നാൽ അത് കാണാനും ആളുണ്ടാവില്ല.
കാ-
പിന്നെ ഞാനും വർക്കിനും. എന്നാലും സത്യത്തിൽ അതിൻ്റെ ടി വിൻ്റെ ഒരു ആവശ്യം ഇതുവരെ വന്നിട്ടില്ല. കാരണം നമുക്കത് ഇവർ സ്കൂളിൽ പോകും, ഞാനും പോകും, പിന്നെ കുറച്ച് സമയം ഉണ്ടെങ്കിൽ മൊബൈലിലാവും, പിന്നെ അല്ലെങ്കിൽ നമ്മൾ നമുക്ക് ഓരോ പണി ഉണ്ടാവുമല്ലോ. അപ്പോൾ അതിനൊന്നും പണ്ടത്തെ ആളുകളെന്ന് പറയണ്ട. ടി വി ഒക്കെ പണ്ട് ഉള്ള വീടുകളൊക്കെ നിർബന്ധമാണ്. വീട്ടിൽ, അതായത് പെണ്ണുങ്ങളൊക്കെ വീട്ടിലിരിക്കണ ആ ഒരു സമയം, ജോലിയൊക്കെ കഴിഞ്ഞാൽ പിന്നെ ടി വി കാണാന്നുള്ളത്. അപ്പം അങ്ങനെ ആർക്കും അതിനോടൊന്നും സമയമില്ല. പിന്നെ ഉള്ള സമയം മൊബൈലിലൊക്കെ ആവും. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ രണ്ട് മാസം ടി വി വാങ്ങിയത്. അപ്പോൾ ഏതായാലും വൈഫൈ ഉണ്ടല്ലോ, അപ്പോൾ അവർ യൂട്യൂബൊക്കെ അങ്ങനെ കണക്ട് ചെയ്ത് അങ്ങനെ ഇരുന്ന് കാണും.
യൂട്യൂബ് നെറ്റ്ഫ്ലിക്സ്.
ഞാനിപ്പോൾ വാങ്ങിയിട്ട് ആകെ ഒരു മൂവിയാണ്, രണ്ട് മൂവി ഫുള്ളായിട്ട് കണ്ടിട്ടുള്ളൂ കേട്ടോ. ഒന്ന് ഏതാ നമ്മൾ കണ്ടത്?
പിന്നെ അന്വേഷി കണ്ടിട്ട്.
ടോവിനോൻ്റെ, ആ ടോവിനോ തോമസിൻ്റെ ഒരു മൂവി കണ്ടു. പിന്നെ ഇവർ നെറ്റ്ഫ്ലിക്സ് കയറ്റിയിട്ടുണ്ടല്ലോ, അതിൽ ഡൗൺലോഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ ഏതാ കണ്ട്?
പിന്നെന്താ?
ഒരു ജാതി ജാത അല്ലല്ലേ അത്?
വേ അത് ഞങ്ങൾ ഫോണിലാണല്ലേ. പിന്നെ വേറെ ഏതോ സിനിമ കണ്ടു. പിന്നെ അത് രസമല്ലാർന്ന് അമ്മ കളഞ്ഞു.
ആ സു സുരാജിൻ്റെ ഒരു മൂവി കണ്ടു അല്ലേ?
പിന്നെ എന്താണ് അടി എന്തൊരു സിനിമ, പേര് ശരിക്കും കിട്ടൂല.
പേരെന്നെ ശരി കേട്ടില്ല, അങ്ങനത്തെ ഒരു മൂവി. പക്ഷെ അത് ഞാൻ മാത്രമേ കണ്ടുള്ളൂ, ഇവരൊക്കെ കിടന്നു. ആ വലിയൊരു ഇത് തോന്നിയില്ല പടം, പിന്നെ കണ്ടിട്ടുമില്ല. നല്ല മൂവിയൊന്നും അങ്ങനെ.
പിന്നെ കണ്ടു
ഇത് ത്രീ ഡോട്ട്സ് അല്ലേ, അത് ഫുള്ളാക്കി.
ഉം, അയൽവാശി. അത് കണ്ടു.
ആ അയൽവാസി അങ്ങനെ കണ്ടു ഗൈസ്.
അപ്പോൾ രസലാർന്ന് ഞങ്ങൾ കളഞ്ഞു. പിന്നെ കണ്ടില്ലേ രസലാർന്ന്.
അപ്പം ഇന്നിപ്പോൾ സൺഡേ, ഇനിയിപ്പോൾ എന്താണ്, പൊട്ടിക്കലിൽ പോകണം. ഇന്ന് കുടുംബശ്രീ ഉണ്ട്, അതിന് പോകണം. ഇനിയിപ്പോൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് റെഡി ആവുകയാണ്. നല്ല വിശപ്പുണ്ട്. എല്ലാ കുക്കിങ്ങൊക്കെ നേരത്തെ കഴിഞ്ഞ് ചെയ്ത സമയമൊന്നും ആയിട്ടില്ല കേട്ടോ, പന്ത്രണ്ടര പോലും ആയിട്ടില്ല. പതിനൊന്നേ നാൽപ്പതായപ്പോഴത്തേക്ക് നമ്മളെ കുക്കിങ്ങും ക്ലീനിങ്ങും അലക്കാനൊക്കെ ഉണ്ടായിരുന്നു രാവിലെ, അതൊക്കെ അലക്കിയിട്ടു എല്ലാവരും കുളിയൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഞാൻ എന്തൊക്കെയൊന്ന് ഉണ്ടാക്കി കാണിച്ചു തരാം കേട്ടോ. ഇവിടെ കിച്ചുമോൾ എന്തൊക്കെയോ പരിപാടിയിലാണ് ഗൈസ്, എന്തൊക്കെയോ പരിപാടിയിലാണ്.
മാങ്ങ.
ഇതെന്താ? ആ മാങ്ങയൊക്കെ ഉപ്പൊക്കെ കൂട്ടി ഉപ്പും മുളകും പൊടിയൊക്കെ ഇട്ടിട്ട് മാങ്ങയൊക്കെ തിന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അത് ഞാൻ ഇന്നലെ റീഡിങ്ങിന് പോയായിരുന്നു. ഞാൻ റീഡിങ്ങിന് പോയപ്പോൾ ഒരു വീട്ടിൽ ഒരമ്മ കേട്ടോ, ഒരു ചെറിയ, അതായത് പ്രായമായ ഒരു അമ്മ കേട്ടോ. അതായത് നടക്കുമ്പോൾ കുറച്ചിങ്ങനെ ഒരു മുതുകിനൊരു വളവൊക്കെ ഉണ്ട്. ആ വലിയൊരു പറമ്പ് കേട്ടോ. അപ്പോൾ ആ പറമ്പിൽ ഒരു കുഞ്ഞു ഷെഡ്, പ്ലാസ്റ്റിക്കും ഓലയൊക്കെ ആണ് തോന്നുന്നത്, ഒക്കെ മറച്ചിട്ടുള്ളൊരു ഷെഡ് കേട്ടോ. ഒരു വലിയ വലിയൊരു പറമ്പിൻ്റെ നടുവിലാട്ടോ. അപ്പോൾ അവിടെ ചെന്നപ്പോൾ ഈ ഒരു മാവിൻ്റെ ചോട്ടിലാണ് റീഡിങ്ങിൻ്റെ മീറ്ററൊക്കെ ഇരിക്കണത്. അപ്പോൾ അതിൻ്റെ അടുത്ത് തന്നെ അങ്ങനെ എന്താ പറയുക, താഴെ നമ്മളിങ്ങനെ കൈ വെച്ച് പറിച്ചാൽ കിട്ടുന്ന അത്രയും മാങ്ങയുണ്ട്. ആ അമ്മ ഒറ്റയ്ക്ക് രണ്ട് മൂന്ന് ഏക്കർ സ്ഥലം കേട്ടോ അത്. ആ അമ്മ ഒറ്റയ്ക്ക്, മക്കളോ അല്ലെങ്കിൽ ഭർത്താവോ ആരുമില്ല. അതിന് കൂട്ടായിട്ട് എന്താണെന്നറിയോ, രണ്ട് പട്ടികളുണ്ട് അവിടെ. കെട്ടിയിട്ട പട്ടികളൊന്നല്ല, നാടൻ പട്ടികൾ രണ്ടെണ്ണം. അപ്പം അമ്മയോട് അമ്മ ഞാനൊരു മാങ്ങ പറിക്കട്ടെ, ആ പറിച്ചു. അപ്പോൾ കണ്ടപ്പോൾ ഞാൻ അവിടെ തന്നെ കടിച്ചോളൂ. സാധാരണ ഞാനങ്ങനെ മാങ്ങ തിന്നണ ആളൊന്നല്ല, കാരണം എനിക്ക് പുളിയാണ് ഭയങ്കര. പക്ഷെ തിന്നപ്പോൾ നല്ല ടേസ്റ്റ്, പുളിയും കുറവായിരുന്നു. ഒറ്റന്ന് പറിച്ചോളൂ കേട്ടോ.
അങ്ങനെ ആ, ആ മാങ്ങ ഞാൻ രണ്ട് മൂന്ന് ഇങ്ങനെ കടി ഇങ്ങനെ കടിച്ചിട്ട് പിന്നെ ബാക്കി എൻ്റെ ബാഗിലിട്ടിരുന്നു. പിന്നെ മറന്നുണ്ട് അത് എടുക്കാൻ. പക്ഷെ ബാഗിലിട്ടത് എങ്ങനെ ഒരു പേപ്പർ കൊണ്ട് പൊതിഞ്ഞിട്ടാണ് ഞാൻ ഇട്ടത്. എന്നിട്ട് ഇപ്പം ഇന്ന് രാവിലെ കിച്ചുട്ടി എൻ്റെ ബാഗ് അത് ഞാൻ വന്ന സമയത്ത് മേശപ്പുറത്ത് വെച്ചിട്ട് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ കിച്ചുട്ടി ഇപ്പോഴാണ് അത് കണ്ടത്. അപ്പോൾ അതിൻ്റെ ബാക്കിയുള്ളപ്പോൾ തിന്നോണ്ടിരിക്കുകയാണ്. കണ്ടോ, ബാക്കിയുള്ളതിൽ ഉപ്പും മുളകൊക്കെ ഇങ്ങോട്ട് തിരുമ്മിയിട്ട് തിന്നുകയാണ്. പിന്നെ ഇവിടെ എന്തൊക്കെയോ ചെയ്യണ കാണാം ലീവുള്ള സമയങ്ങളിൽ. അപ്പോൾ നുമ്മ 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 എന്താ പറയുക, കിച്ചണിലേക്ക് ആ നമ്മൾ ടി വി കാണണ്ടേ ഗൈസ്. ഇതാണ് ഞങ്ങൾ വാങ്ങിച്ച ടി വി കേട്ടോ. എങ്ങനെയുണ്ട് പറയൂ. അപ്പോൾ ഇത് കപ്പ ഞാൻ പാത്രം മാറ്റിയിട്ടില്ല പാത്രം മാറ്റിയിട്ടില്ല കേട്ടോ. കുക്കറിൽ ഞാൻ ഉടച്ച് വെച്ചാണ്, ചൂട് പോട്ടെ എന്ന് കരുതി ഉടച്ച് വെച്ചതാണ്. പിന്നെ ഇത് ചിക്കൻ നല്ല കറിയായിട്ടല്ല, കുറച്ച് കറിയായിട്ടാണ് വെച്ചത്. പിന്നെ നമ്മുടെ ചോറ് ഞാൻ കുറച്ച് സവോളയൊക്കെ ഇങ്ങനെ അരിഞ്ഞ് വെച്ചതാണ് കേട്ടോ. ചിക്കൻ ഫ്രൈൻ്റെ മുകളിലിടാൻ വേണ്ടിയിട്ട് വെച്ചതാണ്. അപ്പോൾ ഇത് ചിക്കൻ ഫ്രൈ ചെയ്തത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ഐറ്റംസ് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഞങ്ങൾ ചോറൊക്കെ ഉണ്ണാൻ വേണ്ടി പോവാണ്. ബാക്കി എല്ലാ പരിപാടികളും കഴിഞ്ഞിട്ടുണ്ട്.
അപ്പോൾ ചോറൊക്കെ വിളമ്പുകയാണ് കേട്ടോ. തത്ത ചോറുണ്ണാൻ വേണ്ടി തുടങ്ങിയിട്ടുണ്ട്. കിച്ചുമോളും ഞാനുമാണ് ഇനി ഇരിക്കണത്. പിന്നെ നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്തേലേ മുളക് പൊടി കുറച്ചിട്ട് കുരുമുളക് പൊടിയാണ് അധികം ഇട്ടിട്ടുള്ളത്. അതാണ് അതിലൊരു മഞ്ഞ കളറ്. പിന്നെ നമ്മൾ ചിക്കൻ മസാല, മഞ്ഞൾപ്പൊടി, ഇഞ്ചി, വെളുത്തുള്ളി അതൊക്കെ ചേർത്തിട്ടുണ്ട് കേട്ടോ. മുളക് പൊടി കുറച്ച് കുറച്ചിട്ട് കുരുമുളക് പൊടി കുറച്ചധികം ചേർത്തു. ചൂടൊക്കെയാണ് ഇപ്പോൾ. അപ്പോൾ മുളക് പൊടി പരമാവധി കുറയ്ക്കുക. എന്നിട്ട് പക്ഷേ നമുക്ക് ചിക്കനും മീനൊക്കെ വെക്കുമ്പോൾ എനിക്ക് നല്ല എരിവാണ് കേട്ടോ. എരിവില്ലെങ്കിൽ ചിക്കനും മീനൊന്നും തിന്നാൻ വേണ്ടി തോന്നൂല, അത്യാവശ്യം എരിവില്ലെങ്കിൽ. പക്ഷേ ഇപ്പോൾ കുറേ കുറയ്ക്കുകയാണ്. അപ്പോൾ അതാ ഞാൻ കുറച്ച് ചോറും കുറച്ച് കപ്പ എടുത്തിട്ടുണ്ട്. കപ്പേൻ്റെ മേൽ കൂടെ ചിക്കൻ കറി ഒഴിച്ചു. ഇനി ഒരു രണ്ട് മൂന്ന് കഷ്ണം ചിക്കൻ ഫ്രൈ കൊടുക്കും, നാരങ്ങച്ചാറും. ഞാനേ തൈരുണ്ടെന്ന് വിചാരിച്ചു കേട്ടോ. പക്ഷേ ഫ്രിഡ്ജ് തുറന്നപ്പോഴാണ് തൈര് തീർന്നത് കണ്ടത്, ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ സവാള ഇങ്ങനെ ചിക്കൻ ഫ്രൈ ചെയ്യണ സമയത്ത് ഇങ്ങനെ വെറുതെ അരിഞ്ഞത് അതൊരു തിന്നാൻ വേണ്ടിയിട്ടല്ല ടേസ്റ്റാണല്ലോ, അങ്ങനെയും ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ഫുഡൊക്കെ കഴിക്കുകയാണ്. പിന്നെ ഞങ്ങൾ ഇന്ന് ഇത് ഈസ്റ്ററിൻ്റെ അന്നത്തെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈസ്റ്ററിൻ്റെ ഒരു സ്പെഷ്യലായിട്ട് ഇപ്പോൾ എന്താണ് ഈസ്റ്ററിന്, അപ്പോൾ അവരും ഈ ചിക്കനും അങ്ങനെയൊക്കെ തന്നെയാണല്ലോ ഉണ്ടാക്കണേ. അപ്പോൾ ഇതിൻ്റെ കൂടെ ഞാൻ വട്ടയപ്പം കൂടെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു റെസിപ്പിയും കൂടെ ഞാൻ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് വഴിയെ കാണിച്ചു തരാം. അപ്പോൾ എന്തായാലും ഇപ്പം ഞാൻ പോയി ഫുഡൊക്കെ കഴിക്കട്ടെ. ഫുഡ് കഴിക്കണതൊന്നും ഞാൻ കാണിക്കണില്ല, അത് ജസ്റ്റ് ഒന്നിങ്ങനെ സെർവ് ചെയ്യണത് മാത്രമേ കാണിക്കണുള്ളൂ. അപ്പോൾ അതിൻ്റെ കൂടെ രണ്ട് നാരങ്ങയുടെ പീസും കൂടെ ഇട്ടിട്ടുണ്ട്. ഇത് കഴിഞ്ഞ ദിവസം വീട്ടിൽ പോയപ്പോൾ അമ്മ തന്നതാണ് കേട്ടോ. നാരങ്ങ ഒരു പത്തിരുപത് ദിവസത്തോളം അമ്മ ഉപ്പിലിട്ടിട്ട് വെച്ചത്, അതിനെടുത്തിട്ട് പിന്നെ അച്ചാറിട്ടതാണ് കേട്ടോ.
വട്ടയപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടേ ഒരു നാളികേരത്തിൻ്റെ മുഴുവൻ, അതായത് ഒന്ന് മുഴുവനായിട്ട് ചിരകി വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു നാഴി പച്ചരി വെള്ളത്തിലിട്ടിട്ട് കഴുകിയിട്ടാണ് കേട്ടോ വെള്ളത്തിലിട്ട് വെച്ചത്. പിന്നെ ഒരു നുള്ളി ഈസ്റ്റ് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് അവിടെ ഗ്ലാസ്സിൽ വെച്ചതാണ് കേട്ടോ. ഈസ്റ്റ് നമ്മൾ തരിതരിയുള്ള ഈസ്റ്റ് ആണെങ്കിൽ ഇങ്ങനെ ചെയ്താൽ മതി. നൈസ് പൗഡർ ആണെങ്കിൽ നമുക്ക് ഡയറക്റ്റായിട്ട് അങ്ങനെ തന്നെ ഇടാം കേട്ടോ. അപ്പോൾ ഞാൻ ആ പച്ചരിയൊക്കെ ഒന്ന് കഴുകിയിട്ടൊന്ന് അരച്ചെടുക്കട്ടെ. ഇത് രണ്ട് മൂന്ന് തരത്തിൽ നമുക്ക് ഈ വട്ടയപ്പം ഉണ്ടാക്കാൻ വേണ്ടി പറ്റും. ഞാൻ തന്നെ നമ്മുടെ ചാനലിൽ മുമ്പ് വട്ടയപ്പത്തിൻ്റെ റെസിപ്പി ഇട്ടിട്ടുണ്ട്. അത് വേറൊരു സ്റ്റൈലിലാണ് കേട്ടോ. പക്ഷേ അത് നല്ല അടിപൊളിയായിരുന്നു. ഇനിയിപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കാൻ പോണത് നമുക്ക് പച്ചരി തേങ്ങാപ്പാലിൽ പിന്നെ അരച്ചെടുത്തിട്ട് അങ്ങനെ നമുക്ക് ഉണ്ടാക്കാം. ഞാനിപ്പോൾ തേങ്ങാപ്പാലല്ല ചേർക്കണത്, തേങ്ങ ചിരകിയതാണ് ചേർക്കണത് കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം ഫസ്റ്റ് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ ആ പച്ചരി നന്നായിട്ടൊന്ന് അരച്ചെടുത്തു. ഇതിന്ന് രണ്ട് തവി ഈ അരച്ച മാവ് ഞാൻ കുറച്ചും കൂടി മാറ്റി വയ്ക്കുകയാണ് കേട്ടോ. ഇത് നമുക്ക് ഈ കപ്പി കാച്ചുക എന്നൊക്കെ പറയില്ലേ, അതിന് വേണ്ടിയിട്ടാണ് രണ്ട് തവി മാറ്റി വെച്ചു. ബാക്കിയുള്ളത് ഞാനിതാ ഈ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കേട്ടോ. നമ്മുടെ പച്ചരി മാത്രമാണ് കേട്ടോ, പച്ചരി മാത്രം അരച്ചതാണത്. അത് ഈ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ച് വെച്ചു. ഇനി നമ്മുടെ മിക്സിയുടെ ജാറ് കഴുകണില്ല, ഇങ്ങനെ തന്നെ വെക്കുകയാണ്. ഇനി നമ്മൾ ഈ കപ്പി കാച്ചാനുള്ളതിലേക്ക് രണ്ട് തവിയാണല്ലോ പച്ചരി അരച്ച മാവ് എടുത്തത്. ബാക്കി നമ്മൾ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ടൊന്ന് ലൂസാക്കി എടുക്കുകയാണ്. ഇത് കുറച്ച് തിക്കായിട്ടല്ലേ ഇരിക്കണേ. ഇത് നമ്മൾ കാച്ചുന്ന സമയത്ത് പെട്ടെന്ന് അടി കരിഞ്ഞ് ഇതായി പോകും. അപ്പോൾ അതിലേക്ക് നമ്മളൊന്ന് ലൂസാക്കാൻ കുറച്ച് വെള്ളം, എത്രയാണെന്ന് വെച്ചാൽ നമ്മളെ ഇഷ്ടത്തിന് നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അടുപ്പത്ത് ചെറിയ തീയിൽ വെച്ച് കൊടുക്കുക കേട്ടോ. കാരണം ഇളക്കിക്കൊണ്ടിരുന്നിട്ടില്ലെങ്കിൽ പെട്ടെന്ന് തന്നെ അടുക്കി പിടിക്കും കേട്ടോ. എന്നാൽ തന്നെ എൻ്റെ കയ്യിൽ നിന്ന് നല്ലോണം കട്ടിയായിപ്പോയി. അതേത് കുഴപ്പമൊന്നുമില്ല, കരിയാതെ ശ്രദ്ധിച്ചാൽ മാത്രം മതി. ഇതിനി തണുത്തതിന് ശേഷം ഈ കപ്പി കാച്ചിയതും തേങ്ങയും കൂടെ നമ്മൾ ഒരുമിച്ച്, തേങ്ങയും നേരത്തെ ഈസ്റ്റ് ഞാൻ വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, ഇത് മൂന്നും കൂടി നന്നായിട്ട് നമ്മൾ ഒന്ന് അരച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇനി ഇത് ഞാനൊന്ന് അരച്ചെടുത്ത് വരട്ടെ. അപ്പോൾ നമ്മൾ എന്താ പറയുക, കപ്പി കാച്ചിയതൊന്ന് തണുത്തിട്ടുണ്ട്. അപ്പോൾ തേങ്ങയൊക്കെ ഒന്ന് മിക്സിയുടെ ജാറിലേക്ക് ഇടുകയാണ്. തേങ്ങ മാക്സിമം നമ്മളെ തേങ്ങേൻ്റെ അടിഭാഗം എടുക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. കാരണം അതിൻ്റെ ആ അടിഭാഗം ആ ചുമപ്പ് കളറിലായി കഴിഞ്ഞാൽ നമ്മൾ ഈ വട്ടയപ്പം ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ ഇടയിൽ ഇങ്ങനെ ഈ കളറുണ്ടായിരിക്കും. എനിക്ക് മുമ്പ് അങ്ങനെ പറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തേങ്ങേൻ്റെ ആ ചിരട്ടയോട് ചേർന്നിരിക്കുന്ന തേങ്ങ കഴിയണതുകൊണ്ട് ചിരകാതിരിക്കുക കേട്ടോ. അപ്പോൾ അതിലേക്ക് നമ്മൾ ഈസ്റ്റ് വെള്ളത്തോടെ ചേർക്കണമെന്നില്ല കേട്ടോ. ഈസ്റ്റ് ഡയറക്റ്റായിട്ട് നമ്മൾ ഈ ആട്ടിനേക്ക് അങ്ങനെ അരച്ചെടുക്കണേലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ ഞാനൊരു കാര്യം മറന്നിട്ടുണ്ടായിരുന്നു, ഇതിലേക്ക് പഞ്ചസാര ഇട്ടിട്ടുണ്ടായില്ല. ഒന്ന് അരച്ച് കഴിഞ്ഞപ്പോഴാണ് പഞ്ചസാര ഇട്ടില്ലല്ലോ എന്നുള്ള ഓർമ്മ കേട്ടോ. അതിൽ പിന്നെ വീണ്ടും ഞാൻ അത് അതിലേക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കുകയാണ്. ഇതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചാണ്. ഇവിടെ അത്യാവശ്യം മധുരം വേണം കേട്ടോ വെള്ളപ്പത്തിന്, സോറി വട്ടയപ്പത്തിന് നല്ല മധുരം വേണം. അപ്പം ഞാനൊരു അത്യ കുറച്ച് മധുരം ചേർത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് വീണ്ടും അരച്ചെടുത്തു. അപ്പം നമ്മൾ ആ പരിപാടി കഴിഞ്ഞു. എന്നിട്ട് നമ്മളിത് നേരത്തെ പച്ചരി അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, ആ ഒരു ഇതിലേക്ക് തന്നെ കൂട്ടിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ഒരു സ്പൂൺ വെച്ച് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഞാൻ പിന്നെ മിക്സിയുടെ ജാറ് കഴുകിയിട്ടുള്ള വെള്ളമൊന്നും ചേർത്തിട്ടില്ല. നന്നായിട്ട് മാക്സിമം അതിലുള്ളത് കൈ വെച്ചിട്ട് ഇങ്ങനെ അങ്ങോട്ട് തുടച്ചെടുക്കുകയാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. കാരണം ഞാൻ ആ തേങ്ങയും കപ്പി കാച്ചിയതും കൂടി അരച്ചപ്പോൾ കുറച്ച് വെള്ളത്തോട് കൂടിയിട്ടാണ് ഞാൻ അരച്ചെടുത്തത്. അപ്പോൾ ഇത്രയും ഒരു ലൂസിലാണ് നമ്മുടെ ഈ ഒരു മാവിരിക്കണേ. അപ്പോൾ ഇനി ഇതിവിടെ ഞാനൊരു നാല് മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കുകയാണ്. താഴെ ഞാനൊരു പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് കൊടുത്തത് എന്താണെന്ന് ഇപ്പം മനസ്സിലായോ? ഞാൻ നാല് മണിക്കൂർ കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കും നന്നായിട്ട് പൊങ്ങി പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് പോകുമെന്നറിയായിരുന്നു, പക്ഷേ വേറൊരു വലിയ പാത്രം ഒഴിച്ച് വെക്കാനില്ലാത്തതുകൊണ്ടാണ് ഇത് തന്നെ ഞാൻ ഒഴിച്ച് വെച്ചത് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് തുടച്ചൊക്കെ റെഡിയാക്കി വെച്ചു. ഇനി ഞാനിത് ഉണ്ടാക്കാൻ വേണ്ടി പോണത് ഏത് പാത്രത്തിലാണെന്ന് കാണിച്ചു തരാം. ഉണ്ടാക്കുന്ന സമയത്താണ് ഉപ്പ് ചേർക്കണത് കേട്ടോ. ചിലർ മാവൊക്കെ അരച്ച് വെക്കുമ്പോഴേ ഉപ്പ് ചേർക്കും. അങ്ങനെ ആകുമ്പോൾ ഓവറോലോ പുളി അങ്ങനെയൊക്കെ വന്നു പോകും. നമ്മൾ ഉണ്ടാക്കുന്ന സമയത്താണ് ഉപ്പ് എപ്പോഴും ചേർക്കാൻ നല്ലത് കേട്ടോ. ഇനിയിപ്പോൾ ഈ സമയത്ത് മധുരം നോക്കുമ്പോൾ കുറവാണെന്നുണ്ടെങ്കിൽ കുറച്ച് പഞ്ചസാര പൊടിച്ചിട്ട് ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ അതുപോലെ തന്നെ ഞാൻ ഈ ആ ഇതിലാണ് ഈ ഒരു ഇഡ്ഡലിത്തട്ടുണ്ടല്ലോ, ഈ ഇഡ്ഡലിത്തട്ട് ഇങ്ങനെ കമഴ്ത്തി വെച്ചിട്ട് ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ കേക്കിൻ്റെ പാത്രത്തിലാണ് ഞാൻ ഉണ്ടാക്കിയെടുക്കണേ. അങ്ങനെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അല്ലെങ്കിൽ ഇഡ്ഡലിത്തട്ടിൽ ഒഴിച്ചിട്ട് അങ്ങനെ ഉണ്ടാക്കുമ്പോൾ നമുക്ക് വട്ടയപ്പത്തിൻ്റെ ആ ഒരു ഷേപ്പ് കിട്ടില്ലല്ലോ. അല്ലെങ്കിൽ ഇത് ഇങ്ങനെ ഒരു പാത്രം ഉണ്ടാവുമല്ലോ നമ്മൾ ഇഡ്ഡലി വാങ്ങിക്കുമ്പോൾ സ്റ്റീമറിൻ്റെ, ഇതിങ്ങനെ ഇതിൻ്റെ പുറത്ത് നമുക്ക് ഈ ഒരു പാത്രം കയറ്റി വെച്ചിട്ട് അങ്ങനെ ആവി കൊള്ളിച്ചെടുക്കാം. ഇനി അതല്ലെങ്കിൽ നമ്മൾ ചോറിനാണ് സ്റ്റീലിൻ്റെ പാത്രം ഉണ്ടല്ലോ, അതിൽ നമുക്ക് വട്ടയപ്പത്തിൻ്റെ മാവ് കൊഴിച്ചിട്ട് കോരി ഒഴിച്ചിട്ട് അങ്ങനെ വേവിച്ചെടുക്കാൻ വേണ്ടി പറ്റും. ഞാനിപ്പോൾ ഇങ്ങനെയാണ് ചെയ്യുന്നത്. ഇഡ്ഡലി പാത്രത്തിലേക്ക് നമ്മളെ ഈ ഇഡ്ഡലീൻ്റെ തട്ടിങ്ങനെ കമിഴ്ത്തി വെച്ചിട്ട് അതിൻ്റെ മുകളിൽ കേക്കിൻ്റെ പാത്രം വെച്ചിട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുക്കും കേട്ടോ. അപ്പോൾ എപ്പോഴും നമ്മൾ ഉണ്ടാക്കുമ്പോൾ കുറച്ച് ഓയിലോ അതുപോലെ നെയ്യോ അങ്ങനെ എന്തെങ്കിലും നമ്മൾ ആ ഉണ്ടാക്കണ പാത്രത്തിലൊന്ന് ജസ്റ്റ് ഒന്ന് തടവി കൊടുക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഇങ്ങനെ ഇളകി കിട്ടും, നല്ല മയത്തിൽ കിട്ടും. അതിൻ്റെ അടിഭാഗമൊക്കെ ഒട്ടിപ്പിടിക്കുകയൊന്നുമില്ല കേട്ടോ. അപ്പോൾ ദാ ഇഡ്ഡലി പാത്രം വെള്ളമൊക്കെ ഒഴിച്ച് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ വെള്ളം ചൂടായി വന്നു. അപ്പോൾ ഇങ്ങനെയാണ് ഇഡ്ഡലി തട്ട് വെച്ച് കൊടുക്കണത് കേട്ടോ. കമിഴ്ത്തിയിട്ട് വെച്ച് കൊടുക്കുക. എന്നിട്ട് ഈ ഒരു കേക്കിൻ്റെ പാത്രം അതിലേക്ക് വെച്ച് കൊടുത്തു. കേക്കിൻ്റെ പാത്രം വേണം നിർബന്ധമില്ല കേട്ടോ, ഏത് പാത്രമായാലും പറ്റുമേ. അപ്പം ഞാനിതിലാണ് എപ്പോഴും ഉണ്ടാക്കിയെടുക്കൽ കേട്ടോ. പിന്നെ ഇതിലേക്ക് എത്രത്തോളം നിങ്ങൾക്ക് നല്ല തിക്കായിട്ട് നല്ല കട്ടിക്ക് വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള മാവ് ഒഴിച്ചു കൊടുക്കുക. അതല്ല ഓവർ കട്ടി വേണ്ട, ഒരു പാകത്തെ കട്ടി മതി എന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് ഞാനിപ്പോൾ ഒരു നാലോ നാലര തവിയൊക്കെ അങ്ങനെ മാവ് കോരി ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അതൊഴിച്ചത് കുറച്ചും കൂടെ പൊങ്ങി വരികയും ചെയ്യുമല്ലോ. അപ്പോൾ ഇത് കറക്റ്റിൽ വെച്ച് കൊടുത്ത് അടച്ച് വെക്കുക. പിന്നെ നമ്മൾ ഇഡ്ഡലിയൊക്കെ സെയിം വേവിച്ചെടുക്കണം, അതിൻ്റെ ആ ഒരു അത്രയും സമയം മതി കേട്ടോ. പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും, ഒരുപാട് സമയമൊന്നും വേണ്ട. പിന്നെ ഇതിലേക്ക് വേണമെന്നുള്ളവർക്ക് ഏലക്ക ചേർത്ത് കൊടുക്കാം, ജീരകം ചേർക്കാം. ഇവിടെ ആർക്കും അതൊന്നും ഈ വട്ടയപ്പത്തിലിടുന്നത് ഇഷ്ടമല്ലാത്തതുകൊണ്ട് തന്നെ ഞാൻ ഏലക്കയും ചേർത്തിട്ടില്ല, ജീരകവും ചേർത്തിട്ടില്ല. അപ്പോൾ ഇനി ഇത് വെന്തോന്നറിയാനിത് ആ സ്പൂണ് വെച്ചിട്ട് ഞാനിങ്ങനെ ഒന്ന് നോക്കുകയാണ്. അപ്പോൾ ഈ സ്പൂണിൽ ഇങ്ങനെ എടുക്കുന്ന സമയത്ത് ഇതിൽ ഒട്ടി പിടിക്കുന്നുണ്ടെങ്കിൽ ഇത് വെന്തിട്ടില്ല എന്നാണ്. അപ്പോൾ ഇത് നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിതിനി ഇറക്കി വെക്കാൻ വേണ്ടി പോവുകയാണ്.
ഇറക്കി വെച്ചിട്ട് തണുത്ത ഈ ഒരു ചൂട് പോയതിന് ശേഷം നമ്മൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ പെർഫെക്റ്റ് ആയിട്ട് നമ്മളെ കയ്യിലേക്ക് ഇങ്ങോട്ട് അത് അടന്ന് വീഴും കേട്ടോ, പെട്ടെന്ന് കിട്ടും. അപ്പോൾ ഞാൻ തണുത്തിട്ട് എടുക്കണുള്ളൂ. ആ ഒരു സമയം കൊണ്ട് നമ്മൾ ചെറിയൊരു കേക്കിൻ്റെ പാത്രം കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്കും കൂടി മാവ് കോരിയിട്ട് ഞാൻ ഒഴിച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതായി വന്നപ്പോഴത്തേക്കും നമ്മൾ നേരത്തെ ഉണ്ടാക്കിയിട്ടുള്ള നമ്മളെ വട്ടയപ്പൊക്കെ നന്നായി, അതായത് ചൂടൊക്കെ പോയിട്ടുണ്ട്. ഏകദേശം ചൂടൊക്കെ പോയപ്പോൾ കുറച്ച് ചൂട് പോകുമ്പോൾ തന്നെ നമുക്കത് പെട്ടെന്നുണ്ട് ഇളകി പോരും കേട്ടോ. കണ്ടല്ലോ, നമ്മളെ ഫസ്റ്റത്തെ വട്ടയപ്പം തന്നെ അടിപൊളിയായി കിട്ടിയിട്ടുണ്ട്. ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാൻ പറ്റും ഇത് എത്രത്തോളം സോഫ്റ്റ് ആണ് എന്നുള്ളത്. കണ്ടോ, ഒരു എന്താ പറയുക, നല്ല ഇങ്ങനെ കൈ കിടന്നിങ്ങനെ ആടുന്നുണ്ട്, അത്രയും സോഫ്റ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞാൻ പാത്രത്തിലേക്ക് ഇട്ട് വെച്ചു. ഇനി ഇതിന്ന് ഞാനതൊന്ന് കട്ട് ചെയ്യാൻ വേണ്ടി പോവാണ് കേട്ടോ. ഞാൻ കട്ട് ചെയ്തിട്ട് ഞാൻ നല്ല പാലൊഴിച്ച് കാപ്പി ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഞാനൊന്ന് കഴിച്ച് നോക്കുകയാണ് എങ്ങനെയുണ്ട് എന്നുള്ളത് കേട്ടോ. അപ്പോൾ പറയാതിരിക്കാൻ വയ്യ കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. രണ്ടെണ്ണമാണ് ഞാൻ കട്ട് ചെയ്തത്, ആ രണ്ട് താ ഞാൻ തീർത്തിട്ടുണ്ട് കേട്ടോ. അതിൽക്കൂടെ ഈ കാപ്പീൻ്റെ കൂടെ കഴിക്കാൻ പ്രത്യേക ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഒരു എന്താ പറയുക, ഒരു പാകത്തൊരു സ്വീറ്റ്നെസ്, ചെറിയൊരു കുഞ്ഞൊരു പുളിപ്പ് എല്ലാം കൂടെ ആയിട്ട് നല്ല അടിപൊളി. അപ്പോൾ നമ്മൾ രണ്ടാമത് വെച്ച് കൊടുത്തതും റെഡി ആയിട്ടുണ്ടായിരുന്നു. പിന്നെ മൂന്ന് പ്രാവശ്യമായിട്ട് ഉണ്ടാക്കാണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യത്തത് തണുക്കാൻ വേണ്ടി വെച്ചപ്പോഴാണ് രണ്ടാമത്തെ ഉണ്ടാക്കിയത്. രണ്ടാമത്തെ ഇറക്കി വെച്ചപ്പോഴത്തേക്കും നമ്മൾ ആദ്യത്തെ പാത്രത്തിലേക്ക് വീണ്ടും മാവ് ഒഴിച്ചിട്ട് വേവിക്കാൻ വേണ്ടി വെക്കുകയാണ്. അപ്പോഴത്തേക്കും നമ്മുടെ ഇഡ്ഡലി പാത്രത്തിൻ്റെ താഴെ വെള്ളം കുറവായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളം അതിലേക്ക് ഒഴിച്ചു കൊടുത്തു. മുകളിൽ കൊണ്ട് ഒഴിച്ചാൽ അങ്ങോട്ട് പോകുമല്ലോ. പിന്നെ അതാ ലാസ്റ്റത്തതും കുറച്ചും കോരി ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. കുറച്ച് കട്ടി കൂടുതലുണ്ടാവും കേട്ടോ. പിന്നെ വേറൊരു പാത്രത്തിലേക്ക് ഇടാനില്ലാത്തതുകൊണ്ട് മൊത്തത്തിലുള്ള മാവ് അങ്ങനെ കോരി ഒഴിക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഇതും നന്നായിട്ട് തണുത്തിട്ടുണ്ട്. കണ്ടല്ലോ, നമ്മുടെ ചെറിയ പാത്രത്തിലുണ്ടാക്കിയതും നല്ല അടിപൊളിയായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വളരെ പെട്ടെന്ന് ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു വട്ടയപ്പത്തിൻ്റെ റെസിപ്പിയാണിത്. അപ്പോൾ കൂട്ടുകാരെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഇതുവരെ ഇങ്ങനെ ഉണ്ടാക്കി നോക്കാത്തവരുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ. ഇതൊക്കെ ഇവിടെ പെട്ടെന്ന് തീരും കേട്ടോ. കാരണം എല്ലാവർക്കും ഇഷ്ടമാണ്, രണ്ടാൾക്കും ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു വട്ടയപ്പം എന്ന് പറയുന്നത്. വേറെ ഒന്നിൻ്റെ കൂടെ ഇനിയിപ്പോൾ ഒന്നും കഴിക്കാൻ വേണമെന്നില്ല, അത് മാത്രം വെറുതെ. പക്ഷേ ഇത് വെറുതെ കഴിക്കാൻ അതിൻ്റെ ടേസ്റ്റ്. വേറെ ചിക്കനോ അതിൻ്റെ കൂടെ കഴിക്കുമ്പോൾ ഇതിൻ്റെ ടേസ്റ്റ് നമുക്ക് എടുത്തറിയാൻ പറ്റില്ല. ഇത് തന്നെ ഒറ്റയ്ക്ക് ഇങ്ങനെ കഴിക്കണം, അതാണ് ഇതിൻ്റെ പ്രത്യേക ടേസ്റ്റ്. അപ്പോൾ ലാസ്റ്റത്തും റെഡി ആയിട്ടുണ്ടായിരുന്നു. അത് ഞാനിങ്ങനെ കത്തി വെച്ചിട്ടാണ് കേട്ടോ നോക്കണത്.
അപ്പം നമ്മുടെ മൂന്ന് വട്ടയപ്പം നല്ല റെഡിയായി സെറ്റായിട്ടുണ്ട്. നല്ല തിക്കന് എന്താ പറയുക, നല്ല തിക്നെസ്സോട് കൂടിയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ കട്ട് ചെയ്ത് വെച്ചു. പിന്നെ ഞാൻ വീട്ടിലേക്ക് ഒന്ന് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ കിച്ചുമോള് അങ്ങോട്ട് പോകണ്ടായിരുന്നു, അമ്മേൻ്റെ അടുത്തേക്ക് പോകണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് ഞാൻ ഒന്നങ്ങനെ കട്ട് ചെയ്തിട്ട് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒന്ന് കട്ട് ചെയ്യുമ്പോഴേക്കും ഒരു അഞ്ചെണ്ണോ ആറെണ്ണോ അങ്ങനെ ഉണ്ടായിരുന്നുള്ളൂ. അമ്മയും കഴിച്ചു. അമ്മ കഴിച്ച് കഴിഞ്ഞപ്പോൾ കിച്ചുമോള് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടമ്മ, നല്ല സോഫ്റ്റ് ഉണ്ട്, ഇനി ഞാൻ വന്നിട്ട് ഉണ്ടാക്കട്ടെ അമ്മ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ ഇനി കേക്ക് ഉണ്ടാക്കാൻ വേണ്ടി പോവാണ് എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ കേക്ക് ഉണ്ടാക്കിയിട്ട് കുറേ ആയിട്ടോ. അപ്പോൾ അവൾ പറയണേ ഇനി ഞാൻ വന്നിട്ടുണ്ടാക്കിയാൽ മതി, ഇനി അമ്മ ഉണ്ടാക്കല്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം അങ്ങനെ അമ്മയ്ക്കും ഇഷ്ടമായിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ട കൂട്ടുകാർ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ.